ബി.ജെ.പി വള്ളികുന്നം പടിഞ്ഞാറ് ഏരിയ കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യമന്ത്രി, ദേവസ്വം മന്ത്രി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അംഗങ്ങൾ എന്നിവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കള്ള കള്ള പിണറായി, സ്വർണ്ണ കള്ള പിണറായി, രാജിവെക്കൂ പുറത്ത്.
സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യമന്ത്രി, ദേവസ്വം മന്ത്രി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അംഗങ്ങൾ എന്നിവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടാണ് ബി.ജെ.പി വള്ളികുന്നം പടിഞ്ഞാറ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ചൂനാട് ജംഗ്ഷനിലായിരുന്നു പ്രതിഷേധം. യുവമോർച്ച മുൻ സംസ്ഥാന സെക്രട്ടറി ശ്യാംകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി ഇന്ന് ഇത്തരത്തിലുള്ള ഒരു സമരം നടത്തുവാൻ, പ്രതിഷേധ സമരം നടത്തുവാൻ ഉണ്ടായ കാരണത്തെപ്പറ്റി പ്രിയപ്പെട്ട ഷാജി ചേട്ടനും നന്ദുവും പറഞ്ഞു. ശബരിമലയിലെ കോടിക്കണക്കിന് ഭക്തർ നൽകുന്ന കാശും സ്വർണവുമൊക്കെ വളരെ വിദഗ്ധമായി തട്ടിയെടുക്കുന്ന ഒരു കൊള്ള സംഘമായിട്ട് പിണറായി വിജയൻ സർക്കാർ മാറിയിരിക്കുകയാണ്. സർക്കാരിന്റെ അറിവോടുകൂടി, ദേവസ്വം ബോർഡിന്റെ ഒത്താശയോടുകൂടിയാണ് ശബരിമലയിൽ നിന്നും സ്വർണം കവർന്നിരിക്കുന്നത്. ഇതിനെതിരെയാണ് ബി ജെ പി പ്രതിഷേധം നടത്തുന്നത്. ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് ഈ വിഷയത്തിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണമാണ്.
ഷാജി വട്ടക്കാട് അധ്യക്ഷത വഹിച്ചു. നന്ദു, ലതാരാജു, ത്രിദീപ് കുമാർ, തുഷാര രാജീവ്, വസന്തൻ, രാമചന്ദ്രൻ, വിക്രമൻപിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Vallikunnam.